നമ്മുടെയൊക്കെ വീട്ടിലെ കൊതുകിൻ്റെ ശല്യം മാറാനായിട്ടുള്ള എൻ്റെ രണ്ട് റെമഡി പറഞ്ഞു തരട്ടെ. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങളൊരു പത്ത് രൂപയുടെ ചന്ദനത്തിരി വാങ്ങിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഒരു മാസത്തേക്കുള്ള എൻ്റെ കൊതുക് തിരി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങളൊന്ന് ഒരു പത്ത് രൂപയുടെ ചന്ദനത്തിരി വാങ്ങിയതിന് ശേഷം നമുക്ക് ഒരു ചന്ദനത്തിരി തന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കത്തിക്കാം കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം സൈഡ് എഫക്റ്റ് ഇല്ല, കുട്ടികളുടെ വീട്ടിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ വേറൊരു ഒരു റെമഡി കൂടെ കൂടെ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്തോ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്തൊക്കെ ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടാവുമല്ലോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ രണ്ട് തണ്ട് ദാ ഇതുപോലെ പറിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇത് നമുക്കിങ്ങനെ ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉണക്കിയെടുക്കുന്നത് നമുക്ക് പുകച്ചെടുക്കാനായിട്ടാണ്. അപ്പം പുകയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വേറെ രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ കുറച്ചെടുത്ത് ഉണക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ഇതുപോലെ ഉണക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ ഇത് നമുക്ക് പുകയ്ക്കാനായിട്ടും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എണ്ണ നമുക്കിത് ഇതുപോലെ ഒരു കുറച്ച് എന്താ പറയുക, ഒരു രണ്ട് തണ്ട് പച്ച നമ്മൾ ഉണക്കാത്താണ് കേട്ടോ, ഉണക്കിയതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് തണ്ട് നമുക്ക് ചട്ടിയിലേക്ക് എടുത്ത് ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതുപോലെ അങ്ങാടി ഷോപ്പ് അങ്ങാടി ഷോപ്പിൽ മാത്രമല്ല കേട്ടോ, എല്ലാ കടകളിലും ഇതിൻ്റെ ഇത് വാങ്ങാൻ കിട്ടും. പത്ത് രൂപയുടെ കർപ്പൂരമാണ്. അപ്പം ഈ പത്ത് രൂപയുടെ കർപ്പൂരം എന്ന് പറയുമ്പം ഇത് ഒരുപാട് ഉണ്ടെന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒരു കട്ട മതി. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിൻ്റെ മണം എന്ന് പറയുന്നത് നല്ല മണമല്ലേ, കൊതുക് അടുക്കത്തില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ആര്യവേപ്പിൻ്റെ മണമാണെങ്കിൽ പോലും. അപ്പോൾ ഇത് നമുക്ക് ദേഹത്തിൽ കൂടെ തേച്ച് കൊടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ അതുപോലെ ചില അമ്മമാരൊക്കെ പറയാറില്ല, നമ്മൾ പുറകെ നടന്ന് ചില ആളുകളൊക്കെ കൊതുക് പ്രത്യേകിച്ച് തെരഞ്ഞു പിടിച്ച് കടിക്കുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ കർപ്പൂരവും ആര്യവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് നിങ്ങൾ ഇതുപോലെ എണ്ണ നല്ല രീതിയിൽ നിങ്ങൾ മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് കർപ്പൂരം കിട്ടിയില്ലെങ്കിൽ ഈ ഒരു വെളുത്തുള്ളി നിങ്ങൾക്ക് ഒരെണ്ണം ചതച്ചിട്ടാൽ മതി കേട്ടോ. ഞാൻ വെളുത്തുള്ളി ചതച്ച് വിടണമൊന്നുമില്ല, കർപ്പൂരം ഇട്ടല്ലോ ഓൾറെഡി. അപ്പോൾ ഞാനിപ്പം നിങ്ങൾ കാണിച്ചു തന്നാ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കർപ്പൂരം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇലയുടെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ വെളുത്തുള്ളി ചതച്ചിട്ടാൽ മതി കേട്ടോ. ദേഹത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ കുട്ടികൾക്ക് കയ്യിലും കാലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിലും കുട്ടികൾ കൊതുക് കടിക്കാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ വേണമെങ്കിൽ ഇതിങ്ങനെ ഈ ഒരു ഉണങ്ങി നമ്മൾ മൂപ്പിച്ചെടുത്തേക്കുന്ന ഇതുണ്ടല്ലോ, അത് നിങ്ങൾ കളയണ്ട കേട്ടോ, ഇല അതവിടെ മാറ്റി വെച്ചേക്കാം. അത് നമുക്ക് പുകയ്ക്കാനായിട്ട് എടുക്കാം. ഇത് കണ്ടോ, ഇത് നമുക്ക് എണ്ണ നമുക്ക് ഇതുപോലെ ഒരു കുപ്പിയിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കിത് ഇതുപോലെ ചന്ദനത്തിരിയൊക്കെ നമ്മൾ പത്ത് രൂപ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിയതിന് ശേഷം ഒരു ചെറിയൊരു ബ്രഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ചന്ദനത്തിരിയിലേക്ക് ഈ ഒരു എണ്ണ ഉണ്ടല്ലോ, നമ്മൾ ആര്യവേപ്പിൻ്റെയും കർപ്പൂരത്തിൻ്റെ ഒക്കെ എണ്ണ ശരിക്കും വലിച്ചത് കുടിച്ചോളൂ കേട്ടോ. അപ്പം ഇത് ഇതുപോലെ നമ്മൾ മൊത്തം ചന്ദനത്തിൽ തിരിയിൽ ഇതുപോലെ ഒന്നിവിടെ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ നിന്ന് വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വെയിലത്തേക്ക് എടുത്ത് വയ്ക്കാം. പെട്ടെന്ന് നമുക്കതൊന്ന് ഇതാക്കി കിട്ടാനായിട്ട് ഈ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ചൂടാക്കി കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് കത്തിച്ച് കത്തിച്ച് അതങ്ങോട്ട് ചന്ദനത്തിരി ഫുള്ളായിട്ട് കത്തിച്ച് കളയരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അതിന് ശേഷം ഇതുപോലെ കിടത്തുക. അതിങ്ങനെ കിടത്തി കഴിഞ്ഞപ്പോൾ കണ്ടോ, ഈ ഒരു ചന്ദനത്തിരിയിലേക്ക് ശരിക്കും ആ ഒരു എണ്ണയൊക്കെ വലിച്ച് ഇതുപോലെ ശരിക്കും അതങ്ങോട്ട് പിടിച്ചോളൂ. ഇനി ഇതിന് ശേഷം ഈ ഒരു ചന്ദനത്തിരി ഉണ്ടല്ലോ, നല്ല വെയിലുണ്ടെങ്കിൽ നിങ്ങളിത് മുറ്റത്തേക്ക് എടുത്ത് വെച്ചിട്ട് അത് ശരിക്കും ഒന്ന് ഉണക്കി എടുക്കുക കേട്ടോ. ഉണക്കി എടുക്കുവാണെങ്കിൽ അത് അവിടെ ഇരുന്നോളൂ. ഒരു രണ്ട് മാസം ഇരുന്നാലും ഈ ഒരു ചന്ദനത്തിരി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു ചന്ദനത്തിരി എടുത്തതിന് ശേഷം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാ റൂമുകളിൽ കൂടെയും അതുപോലെ തന്നെ ഹാള്, സിറ്റ് ഔട്ട്, നമ്മൾ കൊതുക് വരുന്ന എല്ലാ ഏരിയകളിൽ കൂടെ ഇതൊന്ന് കൊണ്ടുപോയിട്ട് ഇതൊന്ന് കിടത്തി കൊടുക്കാട്ടെ. കിടത്തിയിട്ട് കൊണ്ടുപോയാൽ മതി.
അപ്പോൾ ഈ നല്ല പുകയുണ്ടല്ലോ, നല്ല മണമാണ്. അപ്പോൾ നമുക്ക് റൂമിനൊക്കെ നല്ലൊരു മണവും കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ലാണ്ട് കൊതുക് പകൽ പോലും എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ നമുക്കൊന്ന് പകലൊക്കെ ഒന്ന് കൊതുകൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കത്തിച്ച് എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് സന്ധ്യക്കൊക്കെ ഒന്ന് കത്തിച്ചാൽ മതി. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് കുറേശ്ശെ വീതം കുറച്ച് വീതം ഇത് കത്തിച്ച് പുകയ്ക്കുവാണെങ്കിൽ നമുക്കൊരു ചന്ദനത്തിരി രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മണമാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഈ ഒരു എണ്ണ നമുക്ക് ദേഹത്ത് തേച്ച് കൊടുക്കാനാണെങ്കിലും നമുക്ക് കുട്ടികൾക്ക് കൊതുക് കടിക്കാതിരിക്കാനൊക്കെയാണ് നല്ലതാണ് കേട്ടോ. പിന്നെ എണ്ണ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ നമ്മളിതുപോലെ അവിടെ ഉണക്കി വെച്ചേക്കുന്ന ആര്യവേപ്പിൻ്റെ ലീഫൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് പോച്ച് കൊടുക്കാനായിട്ട് എളുപ്പത്തിൽ ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു കരിക്കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടുപ്പിലൊക്കെ വിറക് അടുപ്പിലൊക്കെ കത്തിക്കുന്ന കരിക്കട്ട ഉണ്ടല്ലോ, അത് നിങ്ങൾ ഇതുപോലെ എടുത്തു കൊടുത്തതിന് ശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പിന് മുകളിലേക്ക് ഇതുപോലെ ഒരു ക്ലിപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കത്തിച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനത്തെ കരിക്കട്ട നിങ്ങൾക്ക് അടുപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം അടുപ്പിലിട്ട് വേണമെങ്കിൽ കത്തിച്ചെടുക്കാം. അടുപ്പില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കരിക്കട്ട അവിടെ നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ എടുത്തു കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് കത്തിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഉണക്കി വെച്ചേക്കുന്ന നമ്മുടെ ഒരു ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഒരു പുകയ്ക്കുന്ന എന്തെങ്കിലും ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ഒരു ഉണങ്ങിയ പൊടി കംപ്ലീറ്റും ഇതുപോലെ വാരിയിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമ്മൾ ആ ഒരു കരി കത്തിച്ചേക്കുന്ന ഇതുണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കത്തിപ്പിടിച്ചതിന് ശേഷം തീ കിടത്തിയതിന് ശേഷം നമുക്കിതുപോലെ പുകച്ച് കൊടുക്കാം. ഈ പുകച്ച് കൊടുക്കുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒത്തിരി നമ്മൾ അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന നമ്മുടെ വേപ്പിൻ്റെ എണ്ണ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു പുക അടിച്ചാലും കൊതുക് വരത്തില്ല. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് സൗകര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഒന്ന് കത്തിച്ച് നോക്കിക്കോട്ടെ. അപ്പോൾ ചന്ദനത്തിരിയാണ് കത്തിക്കുന്നതെങ്കിൽ നമുക്ക് റൂമിലൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുകയും ചെയ്യും, നല്ലൊരു മണവും കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തിരിയാണ് നമ്മൾ കത്തിക്കുന്നതെങ്കിൽ ഒരു തിരി നമ്മളൊന്ന് കത്തിച്ച് കുറച്ച് നേരം ഒന്ന് പുകച്ചൊക്കെ വെച്ച് കഴിയുമ്പോൾ ഈ ഒരു തിരി നമുക്ക് കിടത്തിയെടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സിലേക്കാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി വെച്ചിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പം നല്ല വീഡിയോ വീണ്ടും കാണാം.